Hello guys, welcome back to YouTube channel Tales of Family. ഇന്നൊരു കൊഞ്ച് റോസ്റ്റ് വീഡിയോ ആയാലോ. നമ്മൾ കുറച്ച് കൊഞ്ച് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനകത്തുനിന്ന് കുറച്ച് കൊഞ്ച് മാത്രം എടുത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് അതൊന്ന് വേവിക്കാൻ വെക്കും. കൊഞ്ച് അവിടെ നിന്നൊരു പത്ത് മിനിറ്റോളം വെള്ളം ഒഴിച്ച് വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതായിരിക്കും. കൊഞ്ച് വേവുന്ന സമയം കൊണ്ട് റോസ്റ്റിന് ആവശ്യമായിട്ടുള്ള സവാള, തക്കാളി, പച്ചമുളക്, തേങ്ങാക്കൊത്ത്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം എടുക്കാം. നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ എടുത്ത് അടുപ്പിച്ച് വെച്ചതിന് ശേഷം ഒരു ചീനിച്ചട്ടി വെച്ച് ചൂടാക്കി, അടുപ്പിൽ വെച്ച് ചൂടാക്കി കടുക് പൊട്ടിക്കുക. കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും ചേർത്ത് ഇളക്കുക. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് സവാള ഇട്ട് നന്നായിട്ട് വഴറ്റുക. സവാള ഒന്ന് വാടി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പെരുംജീരകവും ഉപ്പും ചേർത്ത് ഇളക്കുക. അതവിടെ നിന്ന് വാടട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്ത് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം ഈ തേങ്ങാക്കൊത്തും ആ വറുത്ത എണ്ണയും കൂടി നമ്മൾ വഴറ്റാൻ വെച്ച ഉള്ളിയിലേക്ക് ചേർത്ത് ഇളക്കുക. സവാള ഒരു പാതി പാതി രീതിയിൽ വഴണ്ട് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് തക്കാളി, അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ചേർക്കാം. ഈ ഒരു സമയം കൊണ്ട് നമ്മൾ വേവിക്കാൻ വെച്ച കൊഞ്ചെല്ലാം സെറ്റായി കിട്ടും. ഇതൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് മസാല ഈ വഴണ്ട് വന്ന സവാളയിലേക്ക് ആവശ്യമായ മസാലക്കൂട്ടുകൾ, മസാലപ്പൊടികളിടാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. പൊടികളെല്ലാം ചേർത്തതിന് ശേഷം പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ കൊഞ്ച് വേവിക്കാൻ വെച്ച വെള്ളം, വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കണ്ട. കൊഞ്ച് വേവിക്കാൻ വെച്ച അതേ വെള്ളം തന്നെ ഈ മിശ്ര ഈ അരപ്പിലേക്ക് ചേർത്തിളക്കുക. എന്നിട്ട് കൊഞ്ചും കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഒന്ന് പറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കൊഞ്ച് റോസ്റ്റ് റെഡി. ദൈവമാണ് ആദ്യം തന്നെ റോസ്റ്റ് ടേസ്റ്റ് ചെയ്തത് കേട്ടോ. അവൾ വീഡിയോയിൽ സൂപ്പറാണെന്നൊക്കെ പറയുന്നുണ്ട്. Because അവളുടെ ഫേവറേറ്റ് ഡിഷാണ്. എല്ലാവരും റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ.